നമസ്കാരം തിരുവനന്തപുരത്ത് സ്മാർട്ട് റോഡുകൾ പൂർത്തിയായതിനു പിന്നാലെ ക്രെഡിറ്റ് തർക്കം മുറുകിയിരുന്നത് കേന്ദ്ര സർക്കാരും ബി ജെ പിയും തമ്മിലായിരുന്നു കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും പങ്കാളിത്തമുള്ള പദ്ധതിയുടെ ക്രെഡിറ്റിലെ തർക്കം ഇപ്പോൾ മുറുകുന്നത് സംസ്ഥാന മന്ത്രിസഭയിലാണ് മുഖ്യമന്ത്രിയുടെ മരുമകൻ പി എ മുഹമ്മദ് റിയാസ് പദ്ധതിയുടെ ക്രെഡിറ്റ് ഒറ്റയ്ക്ക് അടിച്ചു മാറ്റിയതിലാണ് മന്ത്രിസഭയിൽ അമർഷം പുകയുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പണമുടക്കിയ പദ്ധതിയുടെ ക്രെഡിറ്റാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഒറ്റയ്ക്ക് കൊണ്ടുപോയത് ഇതോടെ മന്ത്രിക്കെതിരെ പരാതിയുമായി എം പി രാജേഷ് മുഖ്യമന്ത്രിയെ കണ്ടു ഇതേ തുടർന്നാണ് സ്മാർട്ട് റോഡ് പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിട്ടുനിന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ പാർട്ടിക്കുള്ളിൽ സീനിയറായിട്ടും അത് മറികടന്ന മുഹമ്മദ് റിയാസിന് അധിക പരിഗണന ലഭിക്കുന്നു എന്ന പരാതി ശക്തമാകുന്നതിനിടെയാണ് ഇതൊരു പരാതി രൂപത്തിൽ പിണറായിക്ക് മുന്നിലേക്ക് എത്തുന്നത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഇത്തരം ശ്രമങ്ങൾ ആവർത്തിക്കുന്നതിൽ പി രാജീവും പരാതി ഉന്നയിച്ചിരുന്നു എന്നാണ് സൂചനകൾ എൺപത് കോടിയോളം രൂപ തിരുവനന്തപുരത്തെ സ്മാർട്ട് ഫോണിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുടക്കിയിരുന്നു എന്നിട്ടും മന്ത്രി റിയാസ് ആണ് വെളുക്കേച്ചിരിക്കുന്ന ഫ്ലെക്സുകളുമായി ക്രെഡിറ്റ് ഏറ്റെടുത്തത് മുഖ്യമന്ത്രിയുടെ ചിത്രത്തിനൊപ്പം റിയാസിന്റെ ചിത്രമായിരുന്നു ഫ്ലക്സുകളിൽ നിറഞ്ഞത് തദ്ദേശ മന്ത്രിയെ തീർത്തും അവഗണിക്കുകയും ചെയ്തു ഇതോടെയാണ് രാജേഷ് പരാതി പറഞ്ഞത് ഈ തർക്കത്തെ തുടര്ന്നാണ് മുഖ്യമന്ത്രി തലസ്ഥാനത്തുണ്ടായിട്ടും ജലദോഷത്തിന്റെ പേര് പറഞ്ഞ് ഉദ്ഘാടന ചടങ്ങിൽ നിന്നും വിട്ടുനിന്നത് രണ്ട് മന്ത്രിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായതോടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്മാർട്ട് സിറ്റി റോഡ് ഉദ്ഘാടന ചടങ്ങില് പങ്കെടുക്കാതിരുന്നതെന്നാണ് അറിയുന്നത് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തലസ്ഥാനത്തെ റോഡുകൾ കുഴിച്ചിട്ട് മാസങ്ങളോളം അങ്ങനെ കിടന്നതിൽ ചെറിയ ജനരോക്ഷമല്ല സർക്കാരും കോർപ്പറേഷനും കേൾക്കേണ്ടി വന്നത് മാസങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകൾ തയ്യാറായി രാജ്യത്തെ മെട്രോ നഗരങ്ങളിലേതുപോലെ റോഡുകൾ മനോഹരമായാണ് നിർമ്മിച്ചത് പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെയും ഫ്ലെക്സുകളും പത്രപരസ്യങ്ങളും നിറഞ്ഞു പക്ഷേ മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിനെ എത്തിയില്ല അതിന് പിന്നിൽ മറ്റ് കാര്യങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം തലസ്ഥാനത്തെ സ്മാർട്ട് റോഡ് നിർമ്മാണത്തിന് ആകെ കണക്കാക്കിയത് ഇരുന്നൂറ് കോടി രൂപയാണ് കേന്ദ്രവും സംസ്ഥാനവും കൂടി എൺപത് കോടി രൂപ നൽകി ചെലവ് കണക്കാക്കി എൺപത് കോടി നൽകിയത് തദ്ദേശ ഭരണ അക്കൗണ്ടിൽ നിന്നാണ് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡ് സ്മാർട്ട് റോഡ് നിർമ്മാണത്തിന്റെ മേൽനോട്ടം എന്നതിനപ്പുറം പണം ഒന്നും ചെലവഴിക്കുന്നില്ല കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തിരുവനന്തപുരം കോർപ്പറേഷനുമാണ് പണം മുഴുവൻ ചെലവഴിച്ചത് പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും കടകംപള്ളി സുരേഷ് ും വിട്ടുനിന്നിരുന്നു ഈ വിഷയത്തിൽ മുഹമ്മദ് റിയാസിനെതിരെ കടകംപള്ളി പരസ്യമായി രംഗത്ത് വന്നിരുന്നു ആരോഗ്യ പ്രശ്നങ്ങളാണെന്നാണ് അറിയിച്ചതെങ്കിലും ആ ദിവസം ഉച്ചവരെയും പിറ്റേന്ന് രാവിലെ നടന്ന പൊതുപരിപാടികളിലും മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നു പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തുന്ന അമിത അധികാര ഇടപെടലുകളിൽ മന്ത്രിസഭയിൽ മറ്റു ചില മന്ത്രിമാർക്കും പാർട്ടിക്കുള്ളിലും കടുത്ത അതൃപ്തി ഉണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം മുഹമ്മദ് റിയാസിനെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുത്തപ്പോഴും സീനിയറായ എം പി രാജേഷിന് സ്ഥാനം ലഭിച്ചിരുന്നില്ല മുഖ്യമന്ത്രിയുടെ കെയർ ഓഫിലാണ് റിയാസിന് കൂടുതൽ സ്ഥാനങ്ങൾ ലഭിക്കുന്നതെന്ന ആക്ഷേപം നേതാക്കിടയിൽ ശക്തമായി ഉയരുന്നുണ്ട്